ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതി ഭൂമിയുള്ള ഭവനരഹിതരുടെ സമ്പൂർണ്ണ ഭവന നിർമ്മാണത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വെച്ച് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് അനിൽകുമാർ കരിച്ചേരി സ്വാഗതം ആശംസിച്ചു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം ബാലകൃഷ്ണൻ, കെ കെ ജോയി, ഷാൻഡി കലാധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ ദാമോദരൻ, എ സി പൗലോസ് എന്നിവർ പ്രസംഗിച്ചു.
ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭൂമിയുള്ള ഭവനരഹിതരുടെ വീടുകളുടെ പൂർത്തീകരണ പ്രഖ്യാപനം ഈ മാസം 13-ാം തീയതി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർ നിർവഹിക്കുകയാണ്. കേരളത്തിൽ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കാര്യക്ഷമമായ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള പഞ്ചായത്തുകളിൽ, ഗ്രാമപഞ്ചായത്തുകളിലൊന്നാണ് ചെറുപുഴ. കണ്ണൂർ ജില്ലയിൽ ഏറ്റവും അധികം ഭവനങ്ങൾ നിർമ്മിച്ചിട്ടുള്ളതും ഗുണഭോക്താക്കൾക്ക് അതിൻ്റെ താക്കോലുകൾ കൈമാറാൻ കഴിഞ്ഞിട്ടുള്ളതും ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലാണ്.
സന്തോഷകരമായ ഒരു അവസ്ഥയിലാണ് ചെറുപുഴ പഞ്ചായത്ത് ഭരണസമിതി. ചെറുപുഴ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷിച്ച ഭൂമിയുള്ള അർഹരായ മുഴുവൻ പേർക്കും വീട് നൽകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ 13 വീടുകൾ പൂർത്തീകരണത്തിൻ്റെ ഘട്ടങ്ങളിലാണ്. മുഴുവൻ പേർക്കും വീട് കൊടുത്തു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ആരെങ്കിലും ഏതെങ്കിലും ലൈഫ് വീട് എവിടെയെങ്കിലും പണിതുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതെന്താണ് എന്നുള്ളൊരു സംശയം വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. 13 വീടുകൾ പൂർത്തീകരണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലാണ്. ഗവൺമെൻറ് പറഞ്ഞത് എഗ്രിമെൻ്റ് വെച്ചിട്ടുണ്ട് എങ്കിൽ പൂർത്തീകരണമായി പൂർത്തീകരണ പ്രഖ്യാപനം നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ 502 വീടുകളിൽ നിങ്ങളുടെ അറിവിലേക്കായി ഒരു ചെറിയ കാര്യം ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. 403 ജനറൽ വിഭാഗം വീട് ആളുകൾക്കാണ് വീട് ലഭിച്ചിട്ടുള്ളത്. പട്ടികവർഗ വിഭാഗത്തിൽ 73 വീടുകളും പട്ടികജാതി വിഭാഗത്തിൽ 27 വീടുകളും ചേർന്ന് 502 വീടുകളാണ് ലൈഫ് ഭവന പദ്ധതി പ്രകാരം ചെറുപുഴ പഞ്ചായത്തിൽ നിർമ്മിക്കപ്പെട്ടത്. നിങ്ങൾക്കറിയാം, ലൈഫ് ഭവന പദ്ധതി 9-ാമത്തെ വർഷത്തിലേക്ക് കടക്കുക. ആദ്യ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ആദ്യ LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ മിഷൻ മോഡിൽ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പ്രവൃത്തിയാണ് ലൈഫ്. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 9 വർഷമായി പൂർത്തീകരിച്ച വീടുകളുടെ എണ്ണമാണ് ഞാൻ പറയുന്ന 502. അതിൽ കഴിഞ്ഞ ഭരണസമിതി കാലത്ത് 81 വീടുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ഭരണസമിതിയാണ് ബാക്കി വരുന്ന 421 വീടുകൾ പൂർത്തീകരിക്കാൻ ഇടവന്നിട്ടുള്ളത്. ഇതിനോടൊപ്പം പ്രധാനമന്ത്രിയുടെ ഭവന നിർമ്മാണ പദ്ധതിയിൽപ്പെടുത്തി ഈ ഭരണസമിതി കാലത്ത് 20 വീടുകൾ കൂടി, 10 വീടുകൾ പൂർത്തിയായി, 10 വീടുകൾ കൂടി വിവിധ ഘട്ടങ്ങളിലാണ്. ഭവന നിർമ്മാണ രംഗത്ത് മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം, ഈ ഭരണസമിതി നമ്മൾ ഏകദേശം 200ഓളം വീടുകൾക്ക് 2 കോടിയിൽ പരം രൂപ മാറ്റിവെച്ചുകൊണ്ട് 200ഓളം വീടുകൾക്ക് മേൽക്കൂര മാറ്റിവെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൈസയും സഹായവും ധനസഹായവും കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. 27 ഭൂരഹിത ഭവനരഹിതരാണ് നമ്മുടെ പഞ്ചായത്തിലുള്ളത്. 27 പേർക്കാണ് ഭൂമിയുമില്ല വീടുമില്ലാത്ത ആളുകൾ. അവരിൽ 7 പേര് എഗ്രിമെന്റ് വെച്ച് കഴിഞ്ഞു. അതായത് അവർക്ക് ഭൂമി വാങ്ങാൻ വേണ്ടി ചെറിയൊരു സഹായം പഞ്ചായത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മുഴുവൻ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് 2.25 ലക്ഷം രൂപ ST വിഭാഗക്കാർക്കും ഇതര കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാപ്തിയില്ലാത്തത് കൊണ്ട്, മാത്രമല്ല 3 സെന്റ് സ്ഥലമാണ്
വീട് കൊടുക്കാൻ എന്താണ് മാർഗം? ആ മാർഗത്തെ പറ്റി ഈ ഭരണസമിതി കഴിഞ്ഞ 4 വർഷത്തിനപ്പുറം 4.5 വർഷത്തിനപ്പുറം ഭരണസമിതി വന്നപ്പം ഞങ്ങൾ ആലോചിച്ചു. എന്തെല്ലാം ഞങ്ങൾ ആലോചിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 19 പേരും ഒരുമിച്ച് ആലോചിച്ചു. ഈ ചർച്ചകളും വന്നു. നമ്മൾ 4 വർഷം കഴിഞ്ഞ്, 4 വർഷം മുമ്പത്തെ ആലോചനയാണ്. 4 വർഷം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിപ്പോകുമ്പം നമ്മുടെ ഖജനാവിൽ പണം നിറച്ചു വെച്ച് പോകണ്ടേ? അവിടെ എല്ലാവരും ഒറ്റക്കെട്ടായി ചർച്ച വന്നു. ഈ പണം എങ്ങനെ? നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റോ കുറച്ച് പ്രായമധികം നല്ല ചെറുപ്പക്കാരനാണ്, താടിയൊക്കെ തരച്ചിട്ടുണ്ടെങ്കിലും ഒരു അധ്യാപകനൊക്കെ ആകുമ്പം കൃത്യമായിട്ട് കണക്കൊക്കെ നോക്കുന്ന ആളാണ്. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് പൈസയൊക്കെ മിച്ചാക്കിയിട്ട് അങ്ങനെ അങ്ങ് പോകുന്നല്ല ആണോ നല്ലതെന്നൊക്കെ ഒരു സംശയമൊക്കെ പൊതുവിൽ വന്നപ്പം ഒറ്റ ഒരു തീരുമാനത്തിലേക്ക് എത്തി. നമ്മുടെ നാട്ടിൽ ആർക്ക് വേണ്ടി പണം മുഴുകി തിന്നാനാണോ? കുറെ പണം ഇവിടെ വെച്ചിട്ട് പോകുന്നതാണോ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നല്ലത്? അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ ഭരിക്കുന്ന ജനങ്ങളുടെ ഭരണമാണെങ്കിൽ ആ ജനാധിപത്യ സംവിധാനത്തിനകത്ത് നമ്മുടെ നാട്ടിലെ അവസാനത്തെ വീടില്ലാത്തവർക്കും ആളുകൾക്കും വീട് കൊടുക്കണം. എന്തു മാർഗം? ആ മാർഗാലോചിച്ചപ്പം സർക്കാരിന്റെ മാനദണ്ഡം വന്നു. സർക്കാർ എന്താ പറഞ്ഞേ? നിങ്ങളുടെ സ്ഥലത്ത് നിങ്ങൾ വീട് കൊടുത്താൽ ഞങ്ങൾ പലിശ അടയ്ക്കാം. പണം വേണ്ടേ? പണം വേണം. എങ്ങനെ പണം വേണം? ഞങ്ങളങ്ങ് പൈസ 7 കോടി ലോൺ എടുത്തു.
ഏഴ് 10 കോടിയോളം വരും അല്ലേ? ലോണെടുത്ത് വീടില്ലാത്ത മുഴുവൻ ആളുകളെ അവിടെ ജോയിസ് മെമ്പർ അവർക്ക് എനിക്ക് ആ വീട് വേണം, ഈ വീട് വേണം എന്ന് പറഞ്ഞ് പറഞ്ഞു നോക്കി എണ്ണി തിട്ടപ്പെടുത്തി കൊടുത്ത് കഴിഞ്ഞപ്പോ പഴയ ഡൽഹിയുടെ വരും. എത്രയാ? 502. നിസ്സാരാണോ? നിസ്സാരല്ല. 502 വീടാണ് ഇവിടെ ഇരിക്കുന്ന ചെറുപുഴയിലെ 45,000-ത്തോളം വരുന്ന ജനങ്ങളുടെ പ്രതിനിധിയായി ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കാനുള്ള തീരുമാനം, ശക്തമായ തീരുമാനമെടുത്ത് ഈ ഭരണസമിതി മുന്നോട്ട് പോയി. നിങ്ങളെ ഞങ്ങളെ തെരഞ്ഞെടുക്കൂ, നിങ്ങളുടെ ആ കാര്യം ഞങ്ങൾ ഇവിടെ നടപ്പാക്കുക.
കുടുംബമായി ക്ഷണിക്കണം. അപ്പോൾ ഒരു 1500 പേര്, 2000 പേർക്ക് ഒരു ആക്ഷേപമില്ല. 500 വീട്ടിൽ നിന്ന് വന്നാൽ തന്നെ വരുത്തണം. കാരണം വെച്ചാൽ ഒരു വീട് അവരുടെ ആയുസ്സിൽ പണിയെടുക്കാൻ കഴിയാത്ത അവരുടെ ജീവിതായുസ്സിൽ ഒരു വീട് കിട്ടിയതാണ്. അതോടൊപ്പം നമുക്ക് പ്രധാനമന്ത്രിയുടെ വീടുകൾ ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ 56 വീടാണ് കഴിഞ്ഞ തവണ ബ്ലോക്കിൽ നിന്ന് ലഭിച്ചത്. 16 വീട്ടിൽ കിട്ടിയപ്പോൾ ആറെണ്ണം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവർക്ക് വീട് വേണ്ടായിരുന്നു, ഒരു സ്ഥലം വിട്ടുപോയി. 10 എണ്ണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ വീട് ഇപ്പോൾ ലിസ്റ്റുണ്ട്. 2018-19-ലെ പ്രധാനമന്ത്രിയുടെ വീട് ലിസ്റ്റ് അപേക്ഷിച്ചവർക്ക് 1500 ചില്ലറ വീട് ഒറ്റയടിക്കാണ് പയ്യന്നൂർ ബ്ലോക്കിൽ പാസ്സാക്കിയിരുന്നത്. അതിൽ കുറെ പേർക്ക് ലൈഫിലും കുറെ പേർക്ക് സ്ഥലം സ്വന്തം വീട് വെച്ചും കുറെ പേര് മരിച്ചൊക്കെ പോയി. അവസാന ലിസ്റ്റിൽ 508 പേർക്ക് ഈ പയ്യന്നൂർ ബ്ലോക്കിൽ വിവിധ പഞ്ചായത്തുകളിലായിട്ട് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് 4 ലക്ഷം രൂപ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി വീടിന്റെ പ്രത്യേകത 1,20,000 രൂപയുള്ള ഇന്ത്യ ഒട്ടുക്കുള്ള ഒരു നയമാണ്. പ്രധാനമന്ത്രി വീടിന് 1,20,000 രൂപ, 72,000 രൂപ പ്രധാനമന്ത്രിയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെയും 60-40 സ്കീമാണ്. കേന്ദ്രത്തിന്റെ എല്ലാ സ്കീമുകളും ഈ സംയുക്തമാണ്, സംസ്ഥാന സർക്കാരായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള. അപ്പോൾ 48,000 രൂപ സംസ്ഥാന സർക്കാർ, 72 രൂപ ഈ കേന്ദ്ര ഗവൺമെന്റ് തരികയാണ്. പക്ഷെ കേരള സർക്കാർ അത് ലൈഫിൽ ഉൾപ്പെടുത്തിയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഈ 4 ലക്ഷം രൂപ കൊടുത്തത്. പക്ഷെ ആ 4 ലക്ഷം കൊടുക്കുമ്പോൾ അതില് 70,000 രൂപ ഗ്രാമപഞ്ചായത്ത് മുടക്കണം.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ. മനം മയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്രത്തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം. ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യം. മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിവസങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം. Phone 9847274367. Star furniture showroom, കൃഷിഭവന് സമീപം, പെരിങ്ങോം.